ടെലികോം മേഖലയിൽ വമ്പൻ കുതിപ്പാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് I I T ഹൈദരാബാദിൽ നിന്ന് വരുന്ന വാർത്ത. സിക്സ് ജി പ്രോട്ടോടൈപ്പാണ് അവിടെ പരീക്ഷിച്ചിരിക്കുന്നത്. അത് രണ്ടായിരത്തി മുപ്പതോടുകൂടി കൂടുതൽ വ്യാപകമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ സാധിക്കുമെന്നാണ് അവിടെയുള്ള അത് പരീക്ഷണത്തിനൊക്കെ വിധേയമാക്കിയ പല വിദഗ്ധരും മാധ്യമങ്ങളോടായിട്ട് പറഞ്ഞത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടോടു കൂടിയിട്ടാണ് five G technology India deploy ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ സിക്സ് ജിയുടെ സാധ്യത എത്രമാത്രമുണ്ട് എന്നാണ് ഇന്ത്യ ഇപ്പോൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ലോകത്ത് തന്നെ ടെലികോം രംഗത്താണെങ്കിലും അത് അതായത് പിന്നെ കോളുകളുടെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ ഡാറ്റ ട്രാൻസ്മിഷൻ, നെറ്റ്വർക്ക്, ഇന്റർനെറ്റ് നെറ്റ്വർക്കിന്റെ കാര്യത്തിലും വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അത് നമ്മൾ ഒരുപക്ഷെ തിരിച്ചറിയുന്നില്ലായിരിക്കാം. അതായത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ടെലികോം ടെലിഫോൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള, മൊബൈൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് വോയിസ് കോളിന്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ ഡാറ്റയുടെ കാര്യത്തിൽ നെറ്റ് കണക്ഷൻ ഉള്ളത് രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. ആ ഇപ്പോൾ ഇന്ത്യയിൽ നിലവിൽ നമ്മൾ വിന്യസിച്ചുകൊണ്ടിരിക്കുന്ന five fifth generation, five G എന്ന് പറഞ്ഞാൽ fifth generation fifth generation telecom technology ശരിക്കും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തതാണ്. അത് വലിയ നേട്ടമാണത്. അതുപോലെ തന്നെ ഇപ്പോൾ സിക്സ് ജിയുടെ സിക്സ്ത് ജനറേഷൻ ടെലി ടെക്നോളജിയുടെ ഒരു പ്രോട്ടോടൈപ്പ്, അതിൻ്റെ ഒരു പ്രാഥമിക ഒരു പരീക്ഷണം രൂപം, പ്രോട്ടോടൈപ്പ് പരീക്ഷണം വളരെ വിജയകരമായിട്ട് ഹൈദരാബാദ് I I T നടത്തിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ എത്രമാത്രം ടെലികോം മേഖലയിൽ പുരോഗമിച്ചു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. ഈ മേഖലയിൽ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ലോകത്തെ നയിക്കുന്നത് ഏഷ്യൻ രാജ്യങ്ങളാണ്, അമേരിക്കയും യൂറോപ്പുമല്ല. അത് ചൈന, ഇന്ത്യ, ജപ്പാൻ, ദക്ഷിണ കൊറിയ, ഈ നാല് രാജ്യങ്ങളിലാണ് ഈ സിക്സ് ജി ടെക്നോളജിയുടെ ഒരു വികാസം, അത് വികസിപ്പിക്കുന്നതിൽ മുൻപന്തിയിൽ. അമേരിക്കയും യൂറോപ്പും ഈ ഒരു പ്രയത്നത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്, പക്ഷെ അവർ നമ്മുടെ പിറകിലാണ്. ഓഫ് കോഴ്സ് ചൈന തന്നെയാണ് ഈ മേഖലയിൽ ഒന്നാം സ്ഥാനത്ത്. ചൈന ഒരു സിക്സ് ജി സാറ്റലൈറ്റ് തന്നെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇന്ത്യ ഒട്ടും പുറകിലല്ല. അതായത് വരുന്ന യുഗം, വരുന്ന ദശകം നാൽപ്പതുകൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളൊക്കെ ഒടുവിലാകുമ്പോഴേക്കും ആരുടെ നിയന്ത്രണത്തിലാകും ലോകത്തിന്റെ ടെലികോം മാർക്കറ്റ് എന്നുള്ളത് ചോദിച്ചാൽ ഞാൻ പറയും അത് ഇന്ത്യയുടെയും ചൈനയുടെയും നിയന്ത്രണത്തിലാകുന്നു. ഇത് പിന്നെ ഇത് എന്താണ് ഇതുകൊണ്ടുള്ള ഒരു മെച്ചം?
ഇത് വലിയ വേഗത്തിലുള്ള ഒരു ഡാറ്റ ട്രാൻസ്ഫർ നടക്കും. അതുപോലെ തന്നെ ലാഗിങ് എന്ന് പറയുന്ന നമ്മുടെ കണക്ടിവിറ്റിയിലെ ലാഗിങ് ഒന്നും വളരെ കുറവായിരിക്കും. അതുപോലെ അത് അത് മാത്രമല്ല, ഇത് ഒരുപാട് മേഖലയിൽ നമ്മളെ നമുക്ക് വലിയ ഒരു സഹായമായി തീരും. അതായത് വിദ്യാഭ്യാസം, അതുപോലെ ടെലിമെഡിസിൻ, ഇങ്ങനെ ഒരുപാട് അതുപോലെ തന്നെ ഈ ഓഗ്മെന്റഡ് റിയാലിറ്റി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അനുബന്ധ സൗകര്യങ്ങളുള്ള ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കണമെങ്കിൽ ഈ പറയുന്ന ഡേറ്റാ സ്പീഡുകൾ ഉള്ള ഒരു ഉപകരണത്തിന് അച്ചീവ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഡേറ്റാ സ്പീഡ് അച്ചീവ് ചെയ്താൽ മാത്രമേ നമുക്കതിന് സാധിക്കുകയുള്ളൂ. അപ്പോൾ സിക്സ് ജി എന്ന് പറയുന്ന ഒരു techno sixth generation telecom technology കൈവശം വരുമ്പോഴേക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇതിൻ്റെ ഒരു പ്രയോജനം രാജ്യത്തിൻ്റെ മാനുഫാക്ചറിങ് സെക്ടർ അല്ലെങ്കിൽ മാ രാജ്യത്തിൻ്റെ ഹെൽത്ത് കെയർ സെക്ടർ, ഇവിടെ എല്ലാം തന്നെ ഇത് എഡ്യൂക്കേഷൻ സെക്ടർ, ഇതെല്ലാം തന്നെ ഇവിടെ എല്ലാം ഇത് പ്രതിഫലിക്കാൻ തുടങ്ങും. അങ്ങനെ ഒരു മൾട്ടി ഡയമെൻഷണൽ ആയിട്ടുള്ള ഒരു പുരോഗതിക്ക് ഒരു ചാ പുരോഗതിയുടെ ചാലക ശക്തിയായിട്ട് ഈ സിക്സ് ജി ടെക്നോളജി മാറും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതായത് ഇന്ത്യയുടെ ഒരു ഒരു ഓവറോൾ പുരോഗതിക്ക് ഈ ടെലികോം മേഖലയിലെ വികാസം വലിയ ഗുണം ചെയ്യും. അതിൽ ഈ സിക്സ് ജി ടെക്നോളജി നമ്മൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തു എന്നുള്ളത് നമുക്ക് വലിയ നേട്ടവുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ടെലികോം മാർക്കറ്റായിട്ട് ഇന്ത്യ മാറാൻ ഇനി അധികകാലം ഒന്നും വേണ്ടി വരത്തില്ല. ഈ ടെലികോം രംഗത്തെ വികസനത്തിൽ ആദ്യമൊക്കെ കണക്ടിവിറ്റി, നമ്പർ ഓഫ് സബ്സ്ക്രൈബേഴ്സ് മാത്രമായിരുന്നു നമുക്ക് അതിൻ്റെ പുരോഗതി എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം നമ്പർ ഓഫ് സബ്സ്ക്രൈബേഴ്സ് മാത്രമല്ല, ഒരു സബ്സ്ക്രൈബർക്ക് ഒരു മൊബൈൽ വഴി എന്തെല്ലാം വാല്യൂ ആഡഡ് സർവീസ് കിട്ടുന്നുണ്ട് എന്നുള്ളതും ഒരു വലിയ ഒരു എന്താണ് ഒരു വലിയ ഘടകമാണ്. അങ്ങനെ വാല്യൂ ആഡഡ് സർവീസസ് ഒരു പിന്നെ സബ്സ്ക്രൈബർക്ക് കിട്ടുക, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കമ്പനികളെ സംബന്ധിച്ച് വരുമാനം ഉണ്ടാകുന്നത്. അവർ ഏതെല്ലാം വാല്യൂ ആഡഡ് സർവീസസ് അവർക്ക് അവർ ഉപയോഗിക്കുന്നുണ്ട്, അവർ അങ്ങനെയുള്ള ഏതെല്ലാം ഡാറ്റാ സർവീസിൽ നിന്ന് ആണ് അവർ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് നമുക്കറിയാം, നമ്മൾ ഉപയോഗിക്കുന്ന ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കി, അതായത് പിന്നെ നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ നമ്മൾ ഇപ്പോൾ ആപ്പ് വഴിയാണ്, മൊബൈൽ ആപ്പ് വഴിയാണ് നമ്മൾ വാഹനങ്ങൾ ഹയർ ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമുക്ക് ഭക്ഷണം ഓർഡർ ചെയ്യണമെങ്കിൽ, ഞാൻ ഈ ആപ്പുകളുടെ ഒന്നും പേര് പറഞ്ഞ് വെറുതെ പേര് പറയുന്നില്ല എന്നുള്ളത്, ഭക്ഷണം നമുക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ അതും നമ്മൾ മൊബൈൽ വഴിയാണ്. വിദ്യാഭ്യാസം നമ്മൾ ഈ കോവിഡിൻ്റെ കാലത്തൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞതാണ്, മൊബൈൽ വഴി ആണ് പല ആൾക്കാരും ക്ലാസ് അറ്റൻഡ് ചെയ്തത്. അതുപോലെ തന്നെ ടെലിമെഡിസിൻ ഇന്ന് വളരെ വ്യാപകമായി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ സാധ്യതകൾ ശരിക്കും പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടില്ല, എങ്കിലും ടെലിമെഡിസിൻ വളരെയധികം പുരോഗമിച്ചിരിക്കുന്നു. അപ്പോൾ പ്രാ വൃദ്ധര വാർദ്ധക്യത്തിലുള്ള ആൾക്കാരെ പല പലരെയും സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മൊബൈൽ കണക്ടിവിറ്റി എന്ന് പറയുന്നത് വലിയൊരു ആശ്വാസവും അത്യന്താപേക്ഷിതവുമാണ്. കാരണം അവർക്ക് സേവനങ്ങൾ ലഭിക്കുക എന്നത് മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പലപ്പോഴും പലരുമായിട്ടും ബന്ധപ്പെടാനും ഇന്ന് മൊബൈൽ. ഇന്ന് പഴയ കാലത്ത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊരു വിവാഹം നടക്കുന്നെങ്കിൽ നമ്മൾ ഏതെല്ലാം സ്ഥലത്ത് പോയിട്ട് ആൾക്കാരെ വിവാഹ അഭ്യർത്ഥന, വിവാഹത്തിന് വിളിക്കും, വിവാഹത്തിൽ പങ്കെടുത്താനായിട്ട് ക്ഷണക്കത്ത് കൊടുക്കാൻ. ഇന്ന് ഫോൺ എടുത്തൊന്ന് വിളിച്ചാൽ മതി, ഇന്നെല്ലാ ആൾക്കാരും വരും. അപ്പൊ കാലം കാലത്തിന്റെ ഈ ഒരു വലിയ മാറ്റത്തെ സാ നമുക്ക് സാധ്യമാക്കിയത് ഈ ഒരു ടെലികമ്മ്യൂണിക്കേഷൻ വിപ്ലവമാണ്. പിന്നെ അത് മാത്രവുമല്ല, ലോകത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ടെലികോം നിരക്കുകളുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. നമ്മൾ പലപ്പോഴും വിദേശത്തൊക്കെ പോയി ജോലി ചെയ്യുന്ന ആൾക്കാർക്കറിയാം, പ്രത്യേകിച്ച് നമ്മുടെ മിഡിൽ ഈസ്റ്റിലൊക്കെ അവിടെ നമ്മൾ വളരെ സൂക്ഷിച്ചാണ് നമ്മൾ ടെലികോം ടെലിഫോൺ കോളുകളും, കാരണം അവിടെ പിന്നെ താരതമ്യേന ഉയർന്ന നിരക്കുകളാണുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ വളരെ വളരെ അഫോർഡബിൾ ആണ് നമുക്ക് ടെലിഫോൺ സർവീസ്. ഇപ്പൊ തന്നെ നമ്മൾ ഈ സംസാരിക്കുന്നത് പോലും മാധ്യമങ്ങൾ, ടെലികോം, ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും പ്രവർത്തിക്കുന്നത് ഈ ടെലികോം രംഗത്തെ വിപ്ലവമാണ്. നമുക്ക് ഈ മാധ്യമങ്ങളുടെ ഒരു പിന്നെ വൈവിധ്യവും അതുപോലെ മാധ്യമങ്ങൾ കൂടുതൽ ജനാധിപത്യവൽക്കരിക്കപ്പെട്ടതും മാധ്യമങ്ങൾ വ്യാപകമായിട്ട് മൊബൈൽ വഴി മാധ്യമങ്ങളിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതുമൊക്കെ ഈ ടെലികോം വിപ്ലവത്തിലാണ്. ഇവിടെ സിക്സ് ജി വരുമ്പോഴേക്കും നമ്മുടെ ഒരു ഡാറ്റ ട്രാൻസ്മിഷൻ്റെ വേഗത വലിയ വേഗതയായിരിക്കും.
ഉം.
അപ്പൊ ആ വേഗത കാരണം നമ്മൾക്ക് ഈ പിന്നെ പല കാര്യങ്ങളിലും ഇപ്പൊ വീഡിയോ തൊട്ട് പല കാര്യങ്ങളിലും ഇപ്പോഴനുഭവിക്കുന്ന പല ബുദ്ധിമുട്ടുകളും നമുക്ക് പരിപൂർണമായിട്ടും അപ്രത്യക്ഷമാണ്.
ഉം. ഉം.
അത് മറ്റൊരു കാര്യം. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ മാർക്കറ്റ് കണ്ടുകൊണ്ടാണ് ഇലോൺ മസ്ക് പോലും, ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഇന്ത്യയിൽ പ്രവേശിക്കാനായിട്ട് എത്ര നാൾ ശ്രമിച്ചു. കാരണം ഇവിടുത്തെ ടെല ടെലികോം മാർക്കറ്റ് എന്ന് പറയുന്നത് അതങ്ങനെ അവോയ്ഡ് ചെയ്യാൻ അവർ അമേരിക്കയിലെ ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരന്, അമേരിക്കയിലെ ഏറ്റവും വലിയ സർവീസ് പ്രൊവൈഡർക്ക് പറ്റുന്നില്ല. അത്രമാത്രം വികസിതമായിട്ടുള്ള ഒരു ടെലികോം മാർക്കറ്റാണ് ഇന്ത്യയിലേത്. ഇന്ത്യയുടെ കമ്പനികളായിട്ടുള്ള എയർടെല്ലും അതുപോലെ റിലയൻസും ഒക്കെ, റിലയൻസ് ജിയോയും ഒക്കെ അത് വലിയ വലിയ ലോകത്തിലെ തന്നെ വലിയ ടെലികോം സർവീസ് പ്രൊവൈഡേഴ്സാണ്. എയർടെല്ലൊക്കെ ആഫ്രിക്കയിലും അതുപോലെ തന്നെ മറ്റ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലുമൊക്കെ എയർടെല്ലിന് വളരെ ശക്തമായിട്ടുള്ള പ്രസൻസ് ഉണ്ട്. ഇതൊക്കെ കുറച്ചു കാലം മുമ്പ് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ലായിരുന്നു. എന്താണ് ഇത് സാധ്യമാക്കിയത്? തദ്ദേശീയമായിട്ട് തദ്ദേശീയമായിട്ടുള്ള നമ്മുടെ ഈ മേഖലയിലെ നിക്ഷേപമാണ്. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ, കേന്ദ്ര സർക്കാർ ഇതിൽ, നരേന്ദ്രമോദി സർക്കാർ ഇതിലൊരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അത് നമുക്ക് അത് കണ്ടില്ലെന്ന് നടിക്കാൻ ഒരു കാരണവശാലും പറ്റുന്നതല്ല. അതായത് ഇവരൊരു വിഷൻ ഡോക്യുമെന്റ് സർക്കാർ പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇന്ത്യയിൽ സിക്സ് ജി സേവനങ്ങൾ ലഭ്യമാക്കുമെന്നുള്ളൊരു വിഷൻ ഡോക്യുമെന്റ്. ആ വിഷൻ ഡോക്യുമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നേട്ടങ്ങളെല്ലാം, അതിലെ പദ്ധതികൾ പ്രകാരവുമാണ് ഈ നേട്ടങ്ങളെല്ലാം നമുക്ക് കൈവരിക്കാൻ സാധിച്ചത്. അത് സർക്കാർ ഇതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഓരോ ദശകത്തിലും ടെലികോം ടെക്നോളജി ഓരോ ചുവട് വെക്കും. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപതുകളിലാണ് ഈ ഫൈവ് ജി എന്ന് പറയുന്നത് അതിലേക്ക് നമ്മൾ ചുവട് വെച്ചത്. ആ രണ്ടായിരത്തി മുപ്പതുകൾ എന്ന് പറയുന്നത് സിക്സ് ജിയുടെ ദശകമായിരിക്കും. അങ്ങനെ ഓരോ ദശകത്തിലും വളരെ കൃത്യമായ ആസൂത്രണത്തോടു കൂടി ഈ കമ്പനികൾക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വേണ്ടത്ര സഹായം കൊടുത്തുകൊണ്ട് അങ്ങനെയൊക്കെ നടത്തിയിട്ടുള്ള ഒരു ആസൂത്രിത ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ സിക്സ് ജി ടെക്നോളജിയുടെ വികാ വികസനം നമുക്ക് സാധ്യമായത്. അപ്പം ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം, നമ്മുടെ സമയം തീരാറായി. അതായത് നമ്മുടെ സർവകലാശാലകൾ ഒരു കാലഘട്ടത്തിൽ അത് വെറും അക്കാഡമിക് മേഖലയിൽ മാത്രമായിരുന്നെങ്കിൽ ഇന്ന് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിലും അതുപോലെ വ്യാ വ്യവസായ മേഖലയുമായിട്ട് ഇൻഡസ്ട്രിയൽ സെക്ടറുമായിട്ടുള്ള ജോയിൻ്റ് ആയിട്ടുള്ള ആക്ഷനിലൂടെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിൽ അധികമൊന്നുമില്ല, അത് ഞാൻ കേരളത്തിനെ അല്ല ഉദ്ദേശിക്കുന്നത്, പക്ഷെ നമ്മുടെ I I ടികൾ, നമ്മുടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ ഇന്ന് വലിയ നിർണായകമായ ഒരു റോളാണ് ഈ വ്യവസായ മേഖലയുടെ അല്ലെ അടിസ്ഥാന സൗകര്യ മേഖലയുടെ വികസനത്തിൽ വഹിക്കുന്നത്. അപ്പൊ അതൊന്നും കൂടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ് ഹൈദരാബാദ് I I ടിയുടെ ഗവ സിക്സ് ജി മേഖലയിലുള്ള ഗവേഷണം. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.
കണക്ടിവിറ്റിക്കാണ് ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇത് സാധ്യമാകുമെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള സിക്സ് ജി പ്രോട്ടോടൈപ്പാണ് ഇപ്പോൾ ഹൈദരാബാദ് I I ടിയിൽ പരീക്ഷിച്ച് പരീക്ഷിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് നമ്മളിതിൽ സംസാരിച്ചത്. എന്തായാലും ഇത്രയും സംസാരിച്ചതിന് ഒരുപാട് നന്ദി.